മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Malappuram ജില്ലയിൽ അമീബിക്ക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി തിരൂർ നഗരസഭ. തിരൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാത്ത കുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. നിരവധി കാര്യങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾ, ആറു വയസ്സുവരെയുള്ള കുട്ടികൾക്ക് R B S K screening, Tirur നഗരസഭയ്ക്ക് കീഴിലുള്ള അഞ്ചു വയസ്സിന് താഴെ പ്രായമുള്ള പ്രതിരോധ കുത്തിവയ്പ് എടുക്കാത്ത കുട്ടികൾക്കുള്ള ക്യാമ്പയിൻ, ജില്ലാ ആശുപത്രിയുടെ പരിധിയിലുള്ള മുപ്പത്തിനാല് സ്കൂളുകളും പുകയില രഹിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കുന്ന പരിപാടിയുടെ ആലോചന, പൾസ് പോളിയോ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ വിഷയങ്ങളിൽ സംയുക്ത യോഗം നഗരസഭാ ഹാളിൽ നടന്നു. യോഗത്തിൽ തിരൂർ മുനിസിപ്പാലിറ്റി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജിനയുടെ അധ്യക്ഷതയിൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിത് നേരിട്ട് പോയി അവരെ ഒന്ന് ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിനപ്പുറം ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് വിളിക്കുകയും കാണുമ്പോഴൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. കാരണം നമ്മളേതായാലും നമ്മൾ
തിരൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അലിഗർ ബാബു മുഖ്യ സന്ദേശം നൽകി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാസ്റ്റർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി, കൗൺസിലർമാരായ A P Seenath, Asiya Mol, Seenath Rahman, I C D S supervisor Vijayalakshmi, Tirur U P H C N H M P R O Shikha, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ വിഷയങ്ങളിൽ വെട്ടം health block supervisor Sajeev Kumar, R B S K nurse Shaija, J P H എൻമാരായ ഫൗസിയ, സ്മിത എന്നിവരും സംസാരിച്ചു. തുടർന്ന് ചർച്ചയും ആക്ഷൻ പ്ലാനും ഉണ്ടാക്കി. തിരൂർ ജില്ലാ ആശുപത്രി ജൂനിയർ ഇൻസ്പെക്ടർ വൈഷ്ണവ് നന്ദിയും പറഞ്ഞു. തിരൂർ ജില്ലാ ആശുപത്രിയുടെ പരിധിയിൽ വരുന്ന നഗരസഭാ കൗൺസിലർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.